അസ്സലാമു അലൈക്കും. പരിശുദ്ധ മക്കയിലെ ഹറമിൽ വെച്ച് ഒരു തിന്മ ചെയ്താൽ 1,00,000 തിന്മയുടെ ശിക്ഷ അവനിക്ക് ലഭിക്കുമോ? ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമുക്കറിയാം, ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ 1,00,000 സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലമാണ് ഹറമിൽ അല്ലാഹു തആല നൽകുന്നത്. എന്നാൽ തിന്മക്കും അതുപോലെ ശിക്ഷ ലഭിക്കുമോ ഇല്ലേ? ഈ ക്ലാസ് കേൾക്കുന്നവർ താഴെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള ആളുകളിലേക്ക് ക്ലാസ് എത്താൻ അത് ഉപകാരമാവും. അപ്പോൾ സൽക്കർമ്മങ്ങൾക്ക് വളരെ വലിയ പ്രതിഫലം ലഭിക്കുന്ന പരിശുദ്ധ ഹറമിൽ ഒരു തെറ്റ് ഒരാൾ ചെയ്തു പോയാൽ എത്ര ശിക്ഷയാണ് അവനിക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിൽ അല്ലാഹു തആല പറയുന്നതായി കാണാം, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ. ഒരാൾ ഒരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് അതിൻ്റെ 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹ. ഒരാൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് ആ ഒരു തെറ്റിനുള്ള ശിക്ഷ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ കാണാം. പരിശുദ്ധ ഹറമിൽ വെച്ച് ഒരാൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് ഹറമിൽ വെച്ചുള്ള തെറ്റായതുകൊണ്ട് അതിൻ്റെ ശിക്ഷയുടെ ഗൗരവം വർദ്ധിക്കും. അതേസമയം അവനിക്ക് 1,00,000 തിന്മയുടെ ശിക്ഷ, അഥവാ സൽക്കർമ്മത്തിന് 1,00,000 സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലമുള്ളതുപോലെ ഒരു തെറ്റിനിക്ക് 1,00,000 തെറ്റിൻ്റെ ശിക്ഷ എന്ന നിലക്ക് എണ്ണമനുസരിച്ചുള്ള ശിക്ഷ അവനിക്ക് ഉണ്ടാവില്ല. ഉദാഹരണത്തിന് റമദാനിലെ ഒരു ഫറദിനിക്ക് 70 ഫറദിൻ്റെ പ്രതിഫലമാണ്. അതേസമയം റമദാനിൽ ഒരു തിന്മ ചെയ്താൽ 70 തിന്മയുടെ ശിക്ഷ എന്ന നിലക്കല്ല നൽകുന്നത്. റമദാനിലെ ശിക്ഷ അത് വളരെ കഠിനമായി തന്നെ ആയിരിക്കും. മറ്റു മാസങ്ങളിൽ തെറ്റ് ചെയ്യുന്നത് പോലെ ആവില്ല. റമദാനിലെ ശിക്ഷ കുറച്ച് ഗൗരവമുള്ളതും ശക്തിയുള്ളതുമാണ് എന്ന രൂപത്തിൽ പരിശുദ്ധ ഹറമിൽ വെച്ച് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നന്മക്ക് അവിടെ 1,00,000 പ്രതിഫലമുള്ള സ്ഥലമാണല്ലോ, അതിനനുസരിച്ച് ഈ ഒരു തെറ്റിനിക്ക് തന്നെ ശക്തമേറിയ ശിക്ഷയായിരിക്കും അവിടെ ലഭിക്കുക. ഇത് നാം ആരും മറന്നു പോവാൻ പാടില്ല. അല്ലാഹു തആല നമ്മുടെ എല്ലാ അമലുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.